കേരള സർവകലാശാല വി സി മിനിറ്റ്സ് തിരുത്തി എന്ന സിൻഡിക്കേറ്റ് അംഗത്തിന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിന് പോലീസ്. ക്രിമിനൽ കേസ് എടുക്കാൻ കഴിയുമോ എന്നതിലാണ് അന്വേഷണം. ഇടത് സിൻഡിക്കേറ്റ് അംഗം ലെനിൻലാലാണ് പോലീസിൽ ആ, ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, ആ, ലെനിൻ കൊടുത്ത പരാതിയിൽ ഇപ്പോൾ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയാണ്. ഇതിൽ പരിശോധിക്കാൻ പോകുന്നത് ഇതിനകത്തൊരു ക്രിമിനൽ കേസ് നിൽക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അത് സിൻഡിക്കേറ്റ് ആ, പുറത്തുവിട്ട മിനിറ്റ്സ് അല്ലെങ്കിൽ സിൻഡിക്കേറ്റിലെടുത്ത മിനിറ്റ്സിന്റെ കോപ്പിയല്ല പുറത്തു കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കി മിനിറ്റ്സ് തിരുത്തി എന്നുള്ളതാണ് സിൻഡിക്കേറ്റിന്റെ ആരോപണം. അത് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ടോ ഹരി?
അരുൺകുമാർ, ഇപ്പോൾ നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരപ്രകാരം അത് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് രണ്ട് കാര്യങ്ങളാണ് അവർ പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. അതിനുള്ള സാധ്യത കൂടി അവർ പറയുന്നുണ്ട്. അതായത് ആഭ്യന്തര പ്രശ്നം, അതായത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അല്ലെങ്കിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും വി സിയുമായിട്ടുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അതിന്റെ ഭാഗമായിട്ടാവാം, അതല്ലെങ്കിൽ ഒരു സാങ്കേതിക നടപടി നടപടിക്രമത്തിന്റെ ഭാഗമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. ആ അന്വേഷണത്തിൽ ഈ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു കാരണമാണ് ഈ പറയുന്ന മിനിസിൽ മിനിസിന്റെ പ്രശ്നത്തിൽ കാരണമാകുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കേസ് ഉണ്ടാവില്ല, എഫ് I R register ചെയ്യില്ല, അതൊരു പ്രാഥമിക അന്വേഷണം കൊണ്ട് അവസാനിക്കും. അതല്ലാതെ ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗമായ ലെനിന ലെനിൻലാൽ പറയുന്നത് പോലെ ഒരു വഞ്ചനാ കുറ്റമോ അല്ലെങ്കിൽ ഗൂഢാലോചനയോ അതല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യാജരേഖ ചമയ്ക്കലോ അടക്കമുള്ള എന്തെങ്കിലും കുറ്റകൃത്യം, അതായത് ക്രിമിനൽ കുറ്റകൃത്യം ഇതിനകത്തുണ്ടെങ്കിൽ എഫ് I R register ചെയ്യും. കേരള സർവകലാശാല വി സിക്കും ഒപ്പം തന്നെ രജിസ്ട്രാർ ഇൻ ചാർജ് ആയിരുന്ന മിനി കാപ്പനുമെതിരെ കേസെടുക്കുക എന്നുള്ളതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന് എന്തായാലും ഒരു രണ്ടാഴ്ചത്തോളം സമയം പോലീസ് എടുത്തിട്ടുണ്ട്. അത് Thiruvananthapuram cantonment police S H S H O തന്നെയാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ആ അന്വേഷണം രണ്ടാഴ്ചക്കുള്ളിൽ പൂർത്തിയാക്കിക്കൊണ്ട് അതിലൊരു തീരുമാനത്തിലേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടുതൽ അന്വേഷണം നീണ്ടുപോകാനുള്ള സാധ്യതയൊന്നും നിലവിലില്ല. ഇതിൽ ലെനിൻ നൽകിയിട്ടുള്ള പരാതി പ്രകാരം രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇതിൽ നിന്ന് ഒഴിവാക്കിയത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അടക്കമുള്ളവർ ഈ പറയുന്ന ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ മിനി കാപ്പന് ജോയിന്റ് രജിസ്ട്രാർ ഇൻ ചാർജ് ചുമതല കൊടുത്തത് സർവകലാശാല ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ബോധപൂർവം ആ ഭാഗം മിനിസിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജോയിന്റ് രജിസ്ട്രാർ ആയിട്ടുള്ള രശ്മിക്ക് ഇനിയിപ്പോൾ രജിസ്ട്രാറിന്റെ ചുമതല നൽകുന്നു എന്നുള്ളതാണ് രണ്ടാം തീയതി നടത്തിയിട്ടുള്ള സിൻഡിക്കേറ്റിലെ യോഗത്തിലെടുത്തൊരു പ്രധാന തീരുമാനമായി ചൂണ്ടിക്കാണിക്കുന്നത്.
Yes,
ഈ രണ്ട് കാര്യങ്ങളും ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇവർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ അന്വേഷിച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇതിലൊരു തീരുമാനത്തിലേക്ക് എത്താനാണ് നിലവിൽ കന്റോൺമെന്റ് പോലീസ് ഉദ്ദേശിക്കുന്നത്. Arunkumar.
okay, thank you Hari.